പാലസ്തീൻ ജനതയ്ക്ക് പിന്തുണ നൽകുന്നതിനായി ലോകമെമ്പാടുമുള്ള മുസ്ലിം രാജ്യങ്ങൾ ഇസ്രയേലുമായുള്ള സാമ്പത്തിക ബന്ധം വിച്ഛേദിക്കണമെന്ന് ഇറാൻ പരമോന്നത നേതാവ് അയത്തുള്ള അലി ഖമീനി ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ടെഹ്റാനിൽ ഇസ്ലാമിക് യൂണിറ്റി കോൺഫറൻസിൽ സംസാരിക്കുമ്പോഴായിരുന്നു അദ്ദേഹം ഈ ആവശ്യം മുന്നോട്ട് വെച്ചത്. ഗാസയിൽ ഹമാസിനെതിരെ ഒരു വർഷത്തോളം നീണ്ട സൈനിക നടപടിയിൽ ഇസ്രയേൽ കൊടും കുറ്റകൃത്യങ്ങൾ ചെയ്തതായിട്ടും അദ്ദേഹം ആരോപിച്ചു. ഏറ്റവും പുതിയ കണക്കുകൾ പ്രകാരം സംഘർഷത്തിൽ ഇതുവരെ 41,000 പാലസ്തീനികളാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. അതേസമയം ഇസ്രയേലിന്റെ ബോംബിങ്ങും ഗ്രൗണ്ട് ഓപ്പറേഷനും മൂലം ഗാസയിലെ ഭൂരിപക്ഷ ഭാഗങ്ങളും നശിപ്പിക്കപ്പെടുകയും പാലസ്തീൻ ജനസംഖ്യയുടെ 90% ആളുകളെയും കുടിയിറക്കുകയും ചെയ്തു എന്നാണ് UN പുറത്തിറക്കിയ ഏറ്റവും പുതിയ റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. ഗാസയിൽ പാലസ്തീനികളെ വംശഹത്യ നടത്താനാണ് ഇസ്രയേൽ ശ്രമിക്കുന്നത് എന്നാണ് ഇറാൻ തുടക്കം മുതൽ ആരോപിക്കുന്നത്. അവരുടെ ഈ നിലപാടിനെ സാധൂകരിക്കുന്ന റിപ്പോർട്ടുകൾ കൂടിയാണത്. ഇസ്രയേലിനെതിരെ ലോകത്ത് ഏറ്റവും ശക്തമായ ശബ്ദമുയർത്തുകയും ആക്രമിക്കുമെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്ത ഏക രാജ്യവും ഇറാൻ തന്നെയാണ്. ഇറാൻ അനുകൂലികളായ ലബനയിലെ ഹിസബുള്ളയും ഇസ്രയേലുമായി തുറന്ന പോരിലാണുള്ളത്. ഇലക്ട്രോണിക് ഉപകരണങ്ങൾ ഉപയോഗിച്ച ഇസ്രയേൽ ചാര സംഘടന ലബനയിൽ നടത്തിയ ആക്രമണത്തിന് ഇറാനൊപ്പം ചേർന്ന് വലിയ തിരിച്ചടി നൽകുവാനാണ് ഹിസബുള്ളയും അണിയറയിൽ പദ്ധതി തയ്യാറാക്കുന്നത്. ഏപ്രിലിൽ സിറിയയിലെ ഇറാൻ എംബസി കോമ്പൗണ്ടിനെതിരെയുണ്ടായ ഇസ്രയേൽ ബോംബാക്രമണത്തെ തുടർന്ന് ഇരു രാജ്യങ്ങളും തമ്മിൽ നിലനിന്നിരുന്ന സംഘർഷത്തിനൊടുവിൽ നൂറുകണക്കിന് മിസൈലുകളും ഡ്രോണുകളും ഇസ്രയേലിനു നേരെ ഇറാൻ പ്രയോഗിച്ചിരുന്നു. അമേരിക്കയുടെയും ബ്രിട്ടന്റെയും ഉൾപ്പെടെയുള്ള സഖ്യകക്ഷികളുടെ സഹായത്തോടെയായിരുന്നു അന്ന് ആ ആക്രമണത്തെ പ്രതിരോധിക്കാൻ ഇസ്രയേലിന് കഴിഞ്ഞിരുന്നത്. ഏത് മിസൈൽ പ്രതിരോധ സംവിധാനത്തെയും തകർക്കുവാൻ എന്നുള്ള റഷ്യയുടെ ആധുനിക ആയുധങ്ങൾ ഇറാന് ലഭിച്ചു കഴിഞ്ഞു എന്ന റിപ്പോർട്ടുകൾ പുറത്തു വരുന്ന സ്ഥിതിക്ക് ഇനി ഒരാക്രമണം ഇറാൻ നടത്തിയാൽ അത് ഫലപ്രദമായി പ്രതിരോധിക്കാൻ അമേരിക്കയ്ക്കോ ഇസ്രയേലിനോ കഴിയണമെന്നില്ല. ഇറാന്റെ തലസ്ഥാനത്ത് വെച്ച ഹമാസ് രാഷ്ട്രീയ മേധാവി ഇസ്മായിൽ ഹനിയെ കൊലപ്പെടുത്തിയതിനു ശേഷമായിരുന്നു ഉചിതമായ സമയത്ത് ശക്തമായ പ്രതികാരം ചെയ്യുമെന്ന് ഇറാൻ പ്രഖ്യാപിച്ചിരുന്നത്. ഈ സമയം എപ്പോഴാണ് എന്നതാണ് ലോകരാജ്യങ്ങൾ മുഴുവനും ആശങ്കയോടെ ഉറ്റുനോക്കിയതും. റഷ്യ യുക്രൈൻ യുദ്ധം അവസാന ഘട്ടത്തിലെത്തിയ സാഹചര്യത്തിൽ ഈ യുദ്ധം അവസാനിച്ച ഉടൻ ഇറാനും ഹിസബുള്ളയും ഹമാസും സംയുക്തമായി ഇസ്രയേലിനെ ആക്രമിക്കുമെന്ന റിപ്പോർട്ടുകളും പുറത്തു വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇറാനെതിരെ അമേരിക്ക ഏതെങ്കിലും തരത്തിലുള്ള ആക്രമണത്തിന് തുനിഞ്ഞാൽ ഇടപെടുമെന്നതാണ് റഷ്യയുടെ നിലപാട്.
റഷ്യയുടെ നിലപാടിൽ ഇസ്രയേലിനും കടുത്ത ആശങ്കയുണ്ട്. ലോകത്തിലെ ഏറ്റവും കൂടുതൽ ആണവായുധങ്ങളുള്ള രാജ്യമാണ് റഷ്യ. ഏത് ആധുനിക മിസൈലുകളെയും പ്രതിരോധിക്കാൻ ശേഷിയുള്ള മിസൈൽ പ്രതിരോധ സംവിധാനങ്ങളാലും റഷ്യ സമ്പന്നമാണ് താനും. ലോകത്തെ നിമിഷ നേരം കൊണ്ട് നശിപ്പിക്കാൻ കഴിയുന്ന സാത്താൻ എന്ന വലിയ ആണവ മിസൈലും റഷ്യക്ക് മാത്രമാണ് സ്വന്തമായിട്ടുള്ളത്. അമേരിക്ക ഉൾപ്പെടെ ഭയപ്പെടുന്നതും റഷ്യയുടെ ഈ ആണവ ശക്തിയെയാണ്.